ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ ചിക്കൻ കറിയാണ്. നിങ്ങൾക്ക് ചിക്കൻ കറി ഇഷ്ടമല്ലേ? അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഗായ്സ്, അതിനായിട്ട് നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇത് ചതച്ചെടുക്കാം നമുക്ക്. പിന്നെ ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ 4 സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റവ് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായ ശേഷം നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് സവാള ആഡ് ചെയ്ത് ഇളക്കി കൊടുക്കണം. സവാള വാടണ വരെ നമുക്ക് ഇതുപോലെ ഇളക്കി കൊടുക്കണം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. ഇതെല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായവും പറയണേ. സവാള പെട്ടെന്ന് വാടാനായിട്ട് കുറച്ച് ഉപ്പ്, ശകലം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാള വാടി വന്നിട്ടുണ്ട്. സവാള വാടി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അരച്ച് വെച്ച ആ ഇഞ്ചിയും പച്ചമുളകിൻ്റെ പേസ്റ്റ് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് കുറച്ച് തക്കാളി ചേർക്കാം. നമ്മൾ അരിച്ചു വെച്ച ഒരു തക്കാളിയാണ് ചേർക്കുന്നത്. ഈ മിക്സ് അടി പിടിക്കാതെ നല്ലപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. പിന്നെ നമ്മളുടെ നല്ലപോലെ ഇളക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് വെന്ത് വന്നിട്ടുണ്ട്. മസാലപ്പൊടികളൊക്കെ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്തു. 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കുറച്ച് നോർമൽ മുളക് പൊടി നമ്മൾ ചേർത്തു. 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല. മസാലയുടെ മണം മാറണ വരെ നമുക്കിത് ഇളക്കി കൊടുക്കണം. പച്ചമണം മാറണ വരെ. അപ്പോൾ ഗൈസ്, നമ്മുടെ പൊടിയുടെ ഒക്കെ പച്ചമണം മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് നമ്മുടെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി ആ ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം, മസാലയൊക്കെ ആ ചിക്കനിൽ പിടിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ചിക്കനിൽ എല്ലാ മസാലപ്പൊടികളും ചേർന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ തീ കുറച്ചാണ് വച്ചേക്കുന്നത് കേട്ടോ. ആവശ്യത്തിന് അത്രയോളം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം.
അപ്പം നമ്മൾ തീ കൂട്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഇത് വേവണം. മസാലയൊക്കെ പിടിച്ച് നല്ലപോലെ വേവാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗായ്സ്, നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്, ടേസ്റ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. നല്ല മണം ഉണ്ട്, അതിനാൽ നല്ല ടേസ്റ്റും ഉണ്ടാവും. ഞങ്ങളിത് കൂട്ടി തിന്നുന്നത് പത്തിരിയും ചിക്കൻ കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻറ്റും അറിയിക്കണം കേട്ടോ.
ഞങ്ങൾ പത്തിരിയും ചിക്കൻ കറിയും കൂട്ടിയാണ് തിന്നിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.